നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന suresh gopi ഉന്നത കുലജാതൻ എന്ന് പറഞ്ഞുകൊണ്ട് വിവാദത്തിൽപ്പെട്ടില്ലേ, അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഒരു ചാണക സംഘിയുടെ വീഡിയോ കാണാനിടയുണ്ടായി. ഞാൻ പറഞ്ഞ ചാണക സംഘി ഇവനാണ്. ഇവന്റെ വീഡിയോ കണ്ട് തീർന്നതോടുകൂടി എനിക്ക് മനസ്സിലായത് ഇവന്റെ തലയിൽ ചാണകം തന്നെയാണ്. അല്ലാതെ ചിന്തിക്കാൻ കഴിവുള്ള ഒരാൾ suresh gopi പറഞ്ഞത് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് വരൂല. അതായത് അറിയപ്പെടുന്ന സംഘികൾ പോലും ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടില്ല. എന്നിട്ടാണ് ഇവനെ പോലത്തെ ഊളകൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് suresh gopi പറഞ്ഞതിൽ തെറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കാൻ വന്നത്. എന്തായാലും നമുക്കിന്ന് ഇവന്റെ വീഡിയോ കണ്ടിട്ട് മറുപടി കൊടുക്കാനുണ്ട്. പല പല ക്ലിപ്പിലും മറുപടി കൊടുക്കാനുണ്ട്. ഇവൻ പറയുന്നത് തൊണ്ണൂറ് ശതമാനം പൊട്ടത്തരമായിട്ടാണ് മാറുന്നത്. എന്തായാലും നമുക്ക് ഇവന്റെ വീഡിയോ കാണാം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഏട്ടൻസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇവന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് ഏട്ടൻസ് വ്ലോഗ് എന്നാണ്. സത്യം പറഞ്ഞാൽ ഇവന്റെ യൂട്യൂബ് ചാനലിന് എന്താ പേരിടേണ്ടതെന്ന് അറിയോ? മൊണ്ണസംഖി എന്നിട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായേനെ. കാരണം ഇവൻ പറയുന്ന മൊണ്ണത്തരമൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ വിളിക്കും ഇവനൊരു മൊണ്ണനും അതേപോലെ തന്നെ ഇത് കുറഞ്ഞവനുമാണെന്ന്. അതൊക്കെ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
അപ്പോൾ കൂടുതൽ എന്തെങ്കിലുമൊക്കെ പറയുന്നതിന് മുമ്പ് നമുക്ക് ആ വാർത്ത ഒന്ന് കറക്റ്റാ കാണാം,
എന്ത് വാർത്ത കറക്റ്റ് ആക്കണം എന്നാ തോനെ പറഞ്ഞത്?
കറക്റ്റാ കാണാം,
ഓക്കെ, മനസ്സിലായി, കറക്റ്റ് ആക്കണം അല്ലേ?
കറക്റ്റാ കാണാം.
ആ, അതുകൂടെ ഇനി ഇവൻ എന്താ ശരിക്ക് പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇതിൽ സത്യം പറഞ്ഞ ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യം പോലുമില്ല. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മുഴുവനായിട്ടും കേട്ട് കഴിഞ്ഞാൽ അതിലിങ്ങനെ ഒരു വിവാദത്തിൻ്റെ ആവശ്യം പോലും ഇല്ലല്ലോ.
suresh gopi പറഞ്ഞ വാക്കുകൾ മുഴുവനായിട്ട് കേട്ട് കഴിഞ്ഞാൽ അതിലൊരു വിവാദത്തിന്റെ ആവശ്യമില്ല എന്നാണ് നമ്മുടെ സംഘിക്കൂട്ടം പറയുന്നത്. നീ ജനിച്ച പാടെ തന്നെ ഇങ്ങനെ തന്നെയാണ് സംസാരിക്കാറ് അല്ലെ? ബി ജെ പിയിൽ ചേർന്നതിന് ശേഷം ഇങ്ങനെ സംസാരിക്കുന്നത് പഠിച്ചതാണോ? ഞാൻ അങ്ങനെ ചോദിക്കാനുള്ള കാരണം പോലൊന്നുമല്ല. നിന്റെ suresh gopi എന്ത് പറഞ്ഞിട്ടാണ് വിവാദത്തിൽപ്പെട്ടത്? ഉന്നത കുലജാതൻ താഴ്ന്ന ജാതിക്കാരെ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ suresh gopi വിവാദത്തിൽപ്പെട്ടത്? അതിനെ ന്യായീകരിക്കാൻ വരുമ്പോ നീയെങ്കിലും ഒന്ന് തിങ്ക് ചെയ്യേണ്ട. ചാണകക്കുട്ട, suresh gopi ഫുള്ളായിട്ട് പറഞ്ഞത് കേട്ട് കഴിഞ്ഞാൽ വിവാദം പോലും ഉണ്ടാവാനുള്ള വകുപ്പില്ല എന്ന് പറഞ്ഞപ്പോ തന്നെ ചിന്തിക്കാൻ കഴിവുള്ള ജനങ്ങളൊക്കെ നിന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. നിന്റെ തലച്ചോറിനകത്ത് അവിടെ ഇവിടെ ആയിട്ട് കുറെ ചാണകമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് അല്ലേ? നീ ഒരിക്കലും ഇങ്ങനെ പറയൂല.
എന്താണ് പറഞ്ഞത്?
suresh gopi ജാതി പറഞ്ഞു വിവാദത്തിൽപ്പെട്ട് ഇനി എന്ത് പറഞ്ഞിട്ടാണ് നീ സുരേഷ് ഗോപിയെ വെള്ള പെയിന്റ് അടിക്കാൻ പോകുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാൽ അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
പിന്നാക്ക വിഭാഗത്തിലുള്ള ആൾക്കാരുടെ കാര്യം നോക്കാൻ വേണ്ടി മുന്നാക്ക വിഭാഗത്തിൽ നിന്നുള്ള ഒരാൾ വേണം, ഒരു ജനപ്രതിനിധി വേണം. അതിനെ ഉന്നത കുലജാതൻ എന്ന വാക്കുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് നമ്മുടെ suresh gopi എന്ന് പറയുന്ന ശിറ്റണ്ണൻ വിവാദത്തിൽപ്പെട്ടത്. അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് അറിയാലോ? സുരേഷ് ഗോപിയുടെ ഉള്ളിലുള്ള ജന്മി പുറത്തു ചാടി മറ്റുള്ളവരൊക്കെ പാവപ്പെട്ടവര്, നമ്മളൊക്കെ ജന്മികളാണെന്നുള്ള ഒരു ചിന്ത, അതുകൊണ്ടാണ് വിവാദത്തിൽപ്പെട്ടത്. എന്നിട്ടും നിന്നെ പോലുള്ള ആളുകൾ അങ്ങനെ പറഞ്ഞു, അത് വിവാദത്തിൽപ്പെടേണ്ട സംഭവമല്ല എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയെ പോലുള്ള ഒരാളെ ന്യായീകരിക്കാൻ വേണ്ടി വരുന്നത് കാണുമ്പോ തന്നെ നീയൊക്കെ പണ്ട് ജന്മിമാർക്ക് മൂലം നക്കി കൊടുക്കുന്ന കുറച്ച് ജാതികളുണ്ട്, അതിൽപ്പെട്ട ഏതെങ്കിലും ഒരു ജാതിപ്പെട്ട ഊളയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ന്യായീകരിക്കാൻ വന്നിരിക്കുകയാണ് suresh gopi പറഞ്ഞത് തെറ്റല്ല എന്ന് പറഞ്ഞുകൊണ്ട്.
അതൊന്നും ഇവിടെ ആരുടെ തലയിലും എത്തുന്നില്ല, ഈ പറയുന്ന മാധ്യമ കോമരങ്ങൾക്കുൾപ്പെടെ.
മാധ്യമ കോമരങ്ങളോ? നീയൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നതിന്റെ കാരണം എന്താണെന്നറിയോ? നിന്റെ തലച്ചോറിനകത്ത് ശാഖയിൽ നിന്ന് അടിച്ചു തന്ന ചാണകമുണ്ടല്ലോ, അതിങ്ങനെ പ്രവർത്തിക്കുന്നതിനെ കൊണ്ടാണ് മാധ്യമപ്രവർത്തകരൊക്കെ ചെയ്യുന്നത് വളരെ മോശപ്പെട്ട പ്രവൃത്തിയാണെന്ന് നിന്നെ പോലുള്ള ആളുകൾക്കൊക്കെ തോന്നുന്നത്. അല്ലാതെ മാധ്യമപ്രവർത്തകർ ചെയ്യുന്നത് മോശപ്പെട്ട പരിപാടിയാണെന്ന് തിങ്ക് ചെയ്യാൻ പറ്റുന്ന ആളുകൾ ഒരിക്കലും പറയൂല. കാരണം അവർ സത്യമാണ് പറഞ്ഞത്. സുരേഷ് ഗോപി ഉന്നത കുലജാതൻ എന്ന് പറഞ്ഞു. അങ്ങനെ പറയുന്നത് മാധ്യമപ്രവർത്തകരൊക്കെ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചു. അതുകൊണ്ടാണോ നീ മാധ്യമപ്രവർത്തകരൊക്കെ ഒരേ സമയത്ത് വിമർശിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? നിന്നെ പോലെയുള്ള ഊളകളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ഉണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ കേരളമൊക്കെ എത്രമാത്രം അധപ്പതിച്ചു പോകുന്നുണ്ട് എന്ന് നമ്മളൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ വ്യക്തമാണ്. ഇങ്ങനെ ഒരു രണ്ട് മാറ്റം, അങ്ങനെ ഒരു പരിവർത്തനം ആവശ്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്.
എടാ, നിന്നെ പോലുള്ള ഊളകൾ സുരേഷ് ഗോപി ജന്മിത്തത്തോടെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെ ന്യായീകരിക്കുന്നത് കാണുമ്പോൾ തന്നെ നിന്റെയൊക്കെ തലച്ചോറിനകത്ത് ശാഖയിൽ നിന്ന് ചാണകം അടിച്ച് കയറ്റിയിട്ടുണ്ടെന്ന് ഞങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. ആ ചാണകം പ്രവർത്തിക്കുന്നതിനെ കൊണ്ടാണ് നിനക്ക് സുരേഷ് ഗോപിയെ പോലുള്ള സുരേഷ് ഗോപി ഇപ്പൊ പറഞ്ഞിട്ടുള്ള ഡയലോഗിനെ ന്യായീകരിക്കാൻ പോലുള്ള മൈൻഡ് സെറ്റ് ഉണ്ടാവുന്നത്.
അതായത് ഈ ജാതി വ്യവസ്ഥയെ വേണ്ട.
സുരേഷ് ഗോപി ഉദ്ദേശിച്ചത് ഈ ജാതി വ്യവസ്ഥയെ ഇവിടെ വേണ്ട എന്നാണ് ഈ ഊള പറയുന്നത്. നാട്ടുകാരെ കൊണ്ട് ചിരിപ്പിക്കല്ലേ? കാരണം സുരേഷ് ഗോപിയൊക്കെ ജന്മിത്തത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള ഒരാൾ ജാതി വ്യവസ്ഥയെ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ നിന്റെ കൂട്ടത്തിലുള്ള ചാണകങ്ങളെ അത് വിശ്വസിക്കും.
ഇപ്പോൾ ഇപ്പം ഈ പറഞ്ഞൊരു കാര്യം ഒരു ഒരു സി പി എമ്മിൻ്റെ പ്രതിനിധിയോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയോ ആണെങ്കിൽ,
സുരേഷ് ഗോപി പറഞ്ഞ വിവാദത്തിലുള്ള വാക്കുകൾ മറ്റേതെങ്കിലും പാർട്ടിയിലുള്ള പാർട്ടിക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിലോ എന്നാണ് ഇവൻ ചോദിച്ചുകൊണ്ട് വന്നത്. അതിന് നിന്റെ ഈ സുരേഷ് ഗോപി ഒന്നും ചിന്തിക്കാതെ സംസാരിക്കുന്നത് പോലെ മറ്റുള്ള പാർട്ടിയിലുള്ള ആളുകളൊന്നും ചിന്തിക്കാതെ സംസാരിക്കാറില്ലല്ലോ. ചിന്തിക്കാതെ സംസാരിക്കുന്ന സംഘികളാണ്, സംഘി നേതാക്കളാണ്. തമാശ പറയുന്നല്ല. മറ്റേത് പാർട്ടിയുടെ നേതാക്കളെ എടുത്തു നോക്കി നോക്ക്, അവരൊരു വാക്ക് പറയുമ്പോൾ ആയിരം പ്രാവശ്യം ചിന്തിച്ചിട്ടേ പറയൂ. ഈ ബി ജെ പിക്കാർ അങ്ങനെയല്ല, എന്ത് പറയുമ്പോൾ ചിന്തിക്കാതെ പറയും, അത് പോയിട്ട് വിവാദത്തിലും പെടും. അതിൽപ്പെട്ട ഒരാൾ തന്നെയാണ് സുരേഷ് ഗോപി.
അതെ.
അങ്ങനെയുള്ള സുരേഷ് ഗോപിയെ ന്യായീകരിക്കാൻ വേണ്ടി നീ ഇവിടെയുള്ള സി പി എമ്മാരെയും കോൺഗ്രസ്സുകാരെയും ഇതേ വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യാന്ന് ചോദിച്ചില്ലേ? അവരങ്ങനത്തെ വാക്ക് പറയൂല. കാരണം അവരുടെ മനസ്സിൽ ഈ ജാതി മതമൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് അങ്ങനെ അങ്ങനത്തെ വാക്കുകൾ പറയേണ്ട ആവശ്യമില്ല.
പക്ഷെ ഇത് പറഞ്ഞു പോയ ആള് ബി ജെ പിയിൽ നിന്നായിപ്പോയി എന്നുള്ളതാണ് ഒരൊറ്റ പ്രശ്നം.
അതെ, ബി ജെ പിക്കാരനായതുകൊണ്ട് തന്നെയാണ് പ്രശ്നമായി പോയത്. കാരണം ഇതേപോലത്തെ വാക്കുകളൊന്നും സി പി എമ്മാരും കോൺഗ്രസ്സുകാരും ഒരിക്കലും പറയൂല. പക്ഷെ ബി ജെ പിക്കാർ ചിന്തിക്കാതെ മനസ്സിലുള്ള ജന്മിത്തം പുറത്തിയാടിയിട്ട് ഉയർന്ന ജാതി താഴ്ന്ന ജാതി എന്നൊക്കെ പറഞ്ഞ് വിവാദത്തിലും പെടും. അത് പ്രശ്നം തന്നെയാണ്. ബി ജെ പിക്കാരനായതുകൊണ്ട് തന്നെയാണ് പ്രശ്നം.
അത്രയേ ഉള്ളൂ. അത് മാത്രമേ ഞാൻ നോക്കിയിട്ട് കാണുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ. അപ്പൊ ഈ പറഞ്ഞതൊന്നും വലിയ പ്രശ്നമായിട്ട് ഇവനിക്ക് തോന്നുന്നില്ല. നിനക്ക് അങ്ങനെ തോന്നാത്തതിന്റെ കാരണം എന്താണെന്നറിയോ? നിന്റെ തലച്ചോറ് പ്രവർത്തിക്കേണ്ട പല നരമ്പിന്റെ ഇടയിൽ ചാണകം കുടുങ്ങിയിട്ട് ബ്ലോക്കായി കിടക്കുകയാണ്. അതുകൊണ്ടാണ് നിനക്ക് അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയാൻ തോന്നുന്നത്.
അല്ലാതെ പുള്ളി പറഞ്ഞതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല.
പുള്ളി പറഞ്ഞതിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. നീ ഒരു തീട്ടസംഖ്യയാണെന്ന് തെളിയിച്ചു കൊണ്ട് നിൽക്കുകയാണല്ലേ ഓരോ സെക്കൻഡ് കഴിയും തോറും. ജനം മുഴുവനും പറയുന്ന അയാൾ പറഞ്ഞത് ജാതി അധിക്ഷേപമാണെന്ന്. നീ എന്നെ പോലുള്ള കുറച്ച് ഊളകൾ വന്നിട്ട് പറയൂ സുരേഷ് ഗോപി പറഞ്ഞതിൽ യാതൊരുവിധ പ്രശ്നമില്ലാന്ന്. തീട്ടസംഖ്യ തന്നെ അല്ലേ?
അപ്പൊ അത് പറയുമ്പോൾ അത് പറയുന്ന ആൾക്കാർ വലിയ എന്തോ തെറ്റ് അപരാധം ചെയ്തവരായി മാറുന്നു.
അപരാധം ചെയ്തതിന് തുല്യം തന്നെയാണ് സുരേഷ് ഗോപി ആ പറഞ്ഞ ഡയലോഗ്. എന്താ നിനക്ക് സംശയമുണ്ടോ? ഏഹ് എന്തെന്ത് പറഞ്ഞിട്ടല്ല അവിടെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? ലോകം മുഴുവനും പറയുന്നത് സുരേഷ് ഗോപി പറഞ്ഞത് വിവാദത്തിൽപ്പെടേണ്ട സംഭവം തന്നെയാണ്. എന്നിട്ടും നിന്നെ പോലുള്ള കുറച്ച് ഊളകൾ ഇവിടെ വന്നിട്ട് സുരേഷ് ഗോപിയെ പോലുള്ള ഒരാളെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിലും ഇതില്ലാത്ത ആൾക്കാർ കൂടി വരുന്നു എന്നുള്ളതിന് സൂചനയാണത്.
കാരണം സുരേഷ് ഗോപിയെ പോലുള്ള ഒരാളെ ഇത് പറഞ്ഞതുപോലും വിവാദമാണെന്ന് മനസ്സിലാക്കാൻ കഴിവില്ലെങ്കിൽ നീയൊക്കെ ഇതില്ലാത്ത ആൾ തന്നെയാണ്.
അല്ല, ഇതിപ്പോൾ അങ്ങനെ ഒരു സംഭവം പുള്ളി പറഞ്ഞതുപോലുമില്ല. ഉന്നത കുലജാതനായിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നാക്ക സമുദായത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ളത് തന്നെയാണ്.
നിനക്ക് suresh gopi എന്താ പറഞ്ഞതെന്ന് ഈ നിമിഷം വരെ നിനക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ മനസ്സിലാക്കി തരാം. suresh gopi പറഞ്ഞത് താഴ്ന്ന ജാതിയിലുള്ള ആളുകളെ ഉയർന്ന ജാതിയിലുള്ള ആളുകൾ നോക്കട്ടെ, അതല്ലേ ഈ വിവാദം ഉണ്ടാവാനുള്ള മെയിൻ കാരണം. എന്നിട്ടും നീ പറയാണ് suresh gopi പറഞ്ഞത് തെറ്റൊന്നില്ല, അങ്ങനെ തന്നെയാണ്. എടാ നിന്റെ മനസ്സിൽ ഉണ്ടാവൂടാ എന്നാലും ഉയർന്ന ജാതി താഴ്ന്ന ജാതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം അത് നിന്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി. ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നൊടിയാ നിൽക്കരുത്. നൊടിഞ്ഞു കഴിഞ്ഞാൽ എന്നെ പോലുള്ള ആളുകൾ അത് എടുത്ത് റിയാക്ട് ചെയ്യും. ആ ബാക്കി പറ.
ഓരോ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും സുരേഷ് ഗോപിയുടെ നെഞ്ചത്തോട്ടൊന്നും കയറിയിട്ടൊന്നും ഒരു കാര്യമില്ല.
സുരേഷ് ഗോപിയുടെ നെഞ്ചത്തോട്ട് ആര് കയറുന്നു? സുരേഷ് ഗോപിയെ ജയിപ്പിച്ച ചാണകൂരിലുള്ള ആളുകൾ തന്നെ ഇപ്പൊ നാണം കെട്ടുകൊണ്ട് നിൽക്കുകയാണടാ. സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത ഓരോ ആളുകളും നാണം കെട്ടുകൊണ്ട് നിൽക്കുകയാണടാ. എന്നിട്ട് നീ പറയാണ് സുരേഷ് ഗോപിയുടെ നെഞ്ചത്ത് കയറിയിട്ട് യാതൊരുവിധ കാര്യമില്ലാന്ന്. എന്താ പറയുന്നതെന്ന് ചിന്തിച്ച് നോക്ക്. കോമഡി എന്റർടൈൻമെന്റിനെ കൊണ്ട്
അത് വളരെ വ്യക്തമായിട്ട് പുള്ളി പറഞ്ഞതുമാണ് ഉന്നത കുലജാതൻ എന്നുകൊണ്ട് പുള്ളി എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത്. അനാവശ്യമായ വിവാദങ്ങൾ ഇവിടെ ആർക്ക് വേണം ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല എന്ന് നിങ്ങളെ പോലുള്ള സംഘികൾ പറയും. വിവാദം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു കുഴപ്പമില്ലാന്ന്. അത് അടുത്ത ഇലക്ഷൻ വന്നാലാണ് മനസ്സിലാവുക. <laughs> നീ പറഞ്ഞത്, നിന്റെ suresh gopi പറഞ്ഞത് എത്രമാത്രം പാർട്ടിയെ ബാധിച്ചിട്ടുണ്ട് എന്ന്. കാരണം ഇങ്ങനെയുള്ളൊരു ജന്മിയായിട്ടുള്ള മൈൻഡുള്ള ഒരാളെ ജയിപ്പിക്കാൻ വീണ്ടും ജനങ്ങൾ തയ്യാറാവുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് നിന്റെ മാത്രം കുഴപ്പമാണ്. കാരണം അത്ര ബുദ്ധിയില്ലാത്ത ജനങ്ങളൊന്നും കേരളത്തിൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ പറയാനും പറ്റൂല, ബുദ്ധി ദ്രവിച്ചു പോയത് കൊണ്ടായിരിക്കുമല്ലോ സുരേഷ് ഗോപിയെ ജയിപ്പിച്ച് വിട്ടത്.
ഏ പക്ഷെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് പറയുമ്പോഴത്തേക്കും അത് മനസ്സിലാക്കാനുള്ള ബോധം ഉള്ള ഒരു യുവതലമുറ ഇന്ന് ഇവിടെ ഉണ്ട് എന്നുകൂടെ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
നീ ആ പറഞ്ഞതാണ് സത്യം. കാരണം suresh gopi പറഞ്ഞത് വിവാദത്തിൽ പെടേണ്ട വാക്കു തന്നെയാണ്. അതിവിടെയുള്ള ജനങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുമുണ്ട്. ഇനി ജന്മത്തിൽ ഒരാളും ഇതേപോലത്തെ വാക്കുകളൊന്നും പറഞ്ഞ് വിവാദത്തിലും പെടാൻ പാടില്ല. അങ്ങനെ വിവാദത്തിൽ പെടാതിരിക്കാൻ വേണ്ടി ഞമ്മക്കൊന്നേ ചെയ്യാൻ പാടുള്ളൂ, ഈ ജാതി മതം എന്നൊക്കെ പറഞ്ഞ് വോട്ട് ചോദിക്കുന്നവനെ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ചെപ്പി പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഇതിൽ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ബൈ.